അതായത് എനിക്ക് ഞാൻ പറയുമ്പോൾ എന്നോട് പിണങ്ങരുത് കേട്ടോ.
ഇല്ല.
അല്ലേ? എന്താന്ന് ചോദിച്ചാ ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും പട്ടികജാതി പട്ടികവർഗക്കാരനും വിവരമില്ലാത്ത കുഴപ്പമായത്. ഹിന്ദു എന്ന് പറയുമ്പോൾ നായരുണ്ട്, ഈഴവനുണ്ട്, മനസ്സിലായില്ലേ? എന്തിനും നായർ ഈഴവനുമായിട്ട് മാറുന്നു? നിങ്ങൾ ഹിന്ദു ഹിന്ദുവാണ്. ഞാനിത് പറയാൻ കാരണം എന്താ അറിയാമോ? എനിക്കെതിരായിട്ട് ആദ്യം ബഹളം തുടങ്ങിയത് ഞാൻ ശബരിമല രണ്ട് പെണ്ണുങ്ങളെ കയറ്റാൻ പിണറായി വിജയൻ കൊണ്ടപ്പോ ഞാൻ തടഞ്ഞല്ലോ. അന്ന് മുതൽ തുടങ്ങിയ വൈര് അതുവരെ ഈരായിട്ടും എന്നോട് തർക്കമില്ല, ഞാനതിൽ ഉറച്ചു നിന്നു. പിന്നെ ഇവന്മാർ ചെയ്യുന്നത് എന്താ? ലവ് ജിഹാദ്. അഞ്ഞൂറോളം പെൺകുട്ടികളെ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ അടിച്ചുകൊണ്ട് പോയത്, മനസ്സിലായില്ലേ? എനിക്ക് വി എച്ച് പിയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആ നേതാവ് പറഞ്ഞത് മുഴുവൻ സത്യമാണ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഇനി എല്ലായിടത്തും ഇത് പറയണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് അത് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
അദ്ദേഹം പറയുന്ന ആളാണ്, അത് ധൈര്യമായിട്ട് പറയുന്ന ആളാണ് അദ്ദേഹം.
ഏ ആ അദ്ദേഹം അങ്ങനെ അങ്ങനെയുള്ള മാന്യന്മാർ ഉയർന്നു വരട്ടെ, എന്ത് പിന്തുണ കൊടുക്കാൻ ഞാൻ തയ്യാറാ. അതായത് അഞ്ഞൂറോളം ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ അടിച്ചുകൊണ്ട് പോവുക. ഞാൻ കോഴിക്കോട്ട് പോയത് നാൽപ്പത്തി ഒന്ന് പിള്ളേരെ പെൺപിള്ളേരെ പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നു. അതാണ് എന്നോട് രണ്ടാമത്തെ വൈരാഗ്യം. അതായത് ഇവന്മാര് സ്നേഹിച്ച് കൊണ്ടുപോയി ഭാര്യയായിട്ട് വെച്ചോണ്ടിരിക്കണം, നമുക്ക് ക്ഷമിക്കാം. അതല്ല, ഇവന്മാർ ഇവിടുന്ന് കൊണ്ട് ഇവിടുന്ന് ഓരോന്നിനെ അടിച്ചുകൊണ്ട് പോയിട്ട് പാവപ്പെട്ട പെണ്ണുങ്ങളല്ലേ ഏതാണ്ട് വെള്ളമൊക്കെ കൊടുത്ത് പിടിക്കുക. എന്നിട്ട് കൊണ്ടുപോയിട്ട് ഒരു രണ്ടാഴ്ച ഇവന്മാരുടെ ആവശ്യമെല്ലാം കഴിഞ്ഞിട്ട് കോഴിക്കോട്ടൊരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കുക. അഞ്ചെട്ട് കളവന്മാരാ അവിടെ. അവന്മാർ ഈ കൊച്ചുങ്ങളോട് കാണിക്കുന്ന വൃത്തികേട് പറയാൻ കൊള്ളൊരു പരസ്യമായി. അത് കഴിഞ്ഞോ അതുങ്ങളെ പരുവായിട്ട് നേരെ സിറിക്ക് കയറ്റി അയക്കുക. എതിലെ ബോട്ടില് ബോട്ടിലും വള്ളത്തിലുമായിട്ട് കയറ്റി അയക്കുക. അവിടെ I S ഭീകരന്മാരുടെ വേശ്യാവൃത്തിയാണ്, കൊല്ലുകയാണ്, ബലാത്സംഗം ചെയ്ത്. മനസ്സിലായില്ലേ? അവർ ഒരു മടിയില്ല ഇവന്മാർക്ക്, ഈ വൃത്തികെട്ടവന്മാർക്ക്. ഇതൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങി തിരിച്ചതായാണ്. മനസ്സിലായില്ലേ? ഇവിടെ ആ വേറെ രസം, നമ്മുടെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വിശ്വ അഖില കേരള തിരുവിതാംകൂർ ഹൈന്ദവ മഹാസമ്മേളനമുണ്ട് തിരുവനന്തപുരത്ത്. ടീച്ചറിനൊക്കെ അറിയായിരിക്കും.
അനന്തപുരി അനന്തപുരി മഹാ ഹിന്ദു സമ്മേളനം.
ആ ഒരു പ്രാവശ്യം അതിന്റെ ഉദ്ഘാടനം ഞാനായിരുന്നു. ഞാനത് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ഹിന്ദുക്കൾ ഒന്നിക്കണം, ഹിന്ദു ഹിന്ദുവാകണം, ഹിന്ദുവിന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന തൻ്റെ ഇടമുള്ളവരായി ഹിന്ദു മാറണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ പേര് കേസെടുത്തു. വർഗീയത വളർത്തി എന്ന് പറഞ്ഞ കേസ് പിണറായി വിജയൻ എടുത്തു. പിണറായി വിജയനാ കേസ് എടുക്കുക മാത്രമല്ല, എന്നെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് ചുമന്നുകൊണ്ട് പോയി. ആർ എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ റോഡിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ കൊണ്ടോക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവർ എൻ്റെ കൂടെ തിരുവനന്തപുരം വരെയായിരുന്നു. ഞാൻ പറഞ്ഞു ഇതിനകത്തൊക്കെ അർത്ഥമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, vellappally നടേശന്റെ ആ ലേഖനം ഇത് എൻ്റെ ഇരിക്കുന്നത് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഞാനത് കേട്ടോ, യാതൊരു സംശയമില്ല, ഇതേ vellappally എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭീഷണികൾക്ക് മുന്നിൽ തല കുലുക്കിയില്ല vellappally nadesan. ഇതാണ് vellappally, മനസ്സിലായോ? എനിക്ക് ബഹുമാനം തോന്നുന്നു അദ്ദേഹത്തോട്. ഞാൻ ഇപ്പൊ ഇവിടെ പറയല്ല, ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചു, എൻ്റെ എല്ലാവിധ പിന്തുണ, എൻ്റെ പിന്തുണയൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അദ്ദേഹം എസ് എൻ ഡി പി എന്ന് പറഞ്ഞ വലിയ സംഘടന പ്രസിഡന്റാണെന്ന് എനിക്കറിയാം, ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം, ആ സ്ഥാനത്ത് അർഹനുമാണ്. അദ്ദേഹം ഈഴവ സമുദായത്തെ നല്ല നില വളർത്തുന്നവനാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ ആ നീക്കത്തിൽ വളരെ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പം ഇദ്ദേഹം ബി എച്ച് പിയുടെ നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു മുസ്ലിം തെറ്റ് ചെയ്താൽ അത് ഇബ്രാഹിം ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞാൽ മറ്റു മുസ്ലിങ്ങളെല്ലാം കൂടെ കൂടത്ത് കൂടുക, ഞങ്ങളെ അപമാനിച്ചെന്ന്. ഇബ്രാഹിം ചെയ്തത് തെറ്റാന്നാണ് ഞാൻ പറഞ്ഞത്, അതിന് മുസ്ലിം സമുദായത്തെ അപമാനിച്ചെന്ന് പറഞ്ഞാൽ മര്യാദയാണോ? ഇവിടെ ഇപ്പൊ സുകുമാരൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈഴവനെ മുഴുവൻ അപമാനിച്ചോ? സുകുമാരൻ നായർ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നായരെ മുഴുവൻ അപമാനിച്ചോ? ഇല്ലല്ലോ, ആ വ്യക്തിയല്ലേ പറഞ്ഞത്. ഇവന്മാർക്ക് അത് വ്യക്തിയില്ല, സമൂഹമാണ്. ഇത് വലിയ അപകടകരമായ പോക്കാണ്. അപകടകരമായ പോക്കെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞേക്കാം, ഇവരുടെ പള്ളികൾ ഞാൻ ഒളിച്ചു വെക്കാൻ പറയാം. എനിക്കിവിടെ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന നാൽപ്പതിനായിരം പോപ്പുലേഷൻ, അതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിമാണ്. അതിനിടയ്ക്കാണ് ഞാൻ താമസിക്കുക. എൻ്റെ വീടിന് ചുറ്റും അതേ ഉള്ളൂ. എനിക്കൊരു വിരോധമില്ല, അവരൊക്കെ നല്ല മനുഷ്യരായിരുന്നു. പക്ഷേ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് അവർക്കുണ്ടായിരിക്കുന്ന മാറ്റം വളരെ വലുതാണ്. എന്ത് പറ്റി ഇവർക്കെന്ന് കണ്ടാ മിണ്ടാവും ഇപ്പം. അതെ, എൻ്റെ അടുത്ത് എല്ലാ കാര്യത്തിലും വന്നുകൊണ്ടിരുന്ന് ഞാൻ അതുപോലെ സഹായിച്ചോണ്ടിരുന്ന പല മാന്യന്മാരും ഇപ്പം എന്നെ വഴി കണ്ടാ മിണ്ടാൻ പോകും. ഞാനേതാണ്ട് അവരെ ശത്രു, ഞാൻ ഏതെങ്കിലും മുസ്ലിം പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറിയോ? ഏതെങ്കിലും മുസ്ലിം പുരുഷന്മാരോട് പെരുമാറി? ഞാൻ എന്ത് ചെയ്ത് തെറ്റ് ചെയ്ത് പറയട്ടെ? ഒന്നുമില്ല. എന്താ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കൊണ്ടുവന്ന് തടഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പേരിൽ ഏറ്റവും എന്ത് ചെയ് എന്ത് കാലമായത്. ഏതായാലും vellappally പറഞ്ഞ് നൂറ് ശതമാനം സത്യമാണ്. ഞാൻ വളരെ വിനയത്തോട് വി എച്ച് പിയുടെ നേതാവിനോട് അങ്ങ് നേതൃത്വം കൊടുക്കണം. ഇവിടെ എൻ എസ് എസിനെ എസ് എൻ ഡി പിയെ ഒന്നിപ്പിക്കണം. പോരാ, ഇവിടെ എസ് സി എസ് ടി വിഭാഗങ്ങളുണ്ട്, അവരെ കൂടെ ഒന്നിപ്പിക്കണം. ക്രിസ്ത്യാനിയെ കെട്ടിക്കോളും തന്നെ ക്രിസ്ത്യാനി വരാൻ തൃശ്ശൂർ വന്നല്ലേ ഇപ്പൊ, ഇനി എല്ലായിടത്തും തന്നെ വരും. ഞാൻ അതിന്റെ ഓട്ടത്തിലാണ്. അങ്ങനെ ശക്തമായിട്ട് നീങ്ങി കേരളത്തിന്റെ ഭരണം തന്നെ പിടിച്ചെടുക്കണം. എന്നിട്ട് മാന്യനായ നിഷ്പക്ഷമായ ജനാധിപത്യ ബോധമുള്ള ആളെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് നമുക്ക് പോകണം. നമ്മൾ പുറകെ നിന്ന് പിന്തുണ കൊടുത്താൽ മതി, അപ്പൊ ഈ നാട് നന്നാവും. ഇവിടെ ഒറ്റ കാര്യം ഒരു അതിന് ഞാൻ നിർത്തുക.
ശരി.
ഇവരെ നമുക്ക് ഈ ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു നമ്മളൊന്ന് നമുക്ക് നമ്മൾ രണ്ട് നമ്മ നമുക്ക് രണ്ട് നമ്മളൊന്ന് നമുക്ക് രണ്ടെന്ന്. അതും ഇന്ത്യ ഗവൺമെന്റ് നമ്മളൊന്ന് നമുക്കൊന്നെന്നായി. ഇവന്മാർക്ക് എങ്ങനെ നമ്മളൊന്ന് പക്ഷേ നമുക്ക് പതിനാറെന്നാ. മനസ്സിലായോ? ചുമ്മാ പിള്ളേരെ ഉണ്ടാക്കില്ലേ, ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കിക്കോട്ടെ, എനിക്കെതിരില്ല. പക്ഷേ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതത്തിന്റെ സംസ്കാരം സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോ, നാട് നശിക്കാതിരിക്കാൻ ശ്രമിച്ചപ്പോ ഇവനത് ഇവനത് പ്രശ്നമല്ല. ഇവൻ ഇവന്റെ സമുദായവും പള്ളി കൂടുന്നു, എത്ര പിള്ളേരെ ഉണ്ടാക്കണം ചിന്തിക്കുന്നു പോവുക. ഇതൊക്കെ കണ്ടു പഠിക്കാനുള്ള വിവരം ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ഉണ്ടായാൽ പ്രശ്നം ശരിയാവും. നമ്മുടെ വി എച്ച് പിയുടെ നേതാവ് ഇവിടെ എനിക്ക് മുമ്പ് പറഞ്ഞ ആ കാര്യങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി, നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.